ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ CPIM Erumapetty east local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. CPIM Vadakkanchery area committee അംഗം എം എസ് സിദ്ധൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ ബഡ്ജറ്റിനെതിരായി സംസ്ഥാന വ്യാപകമായി നമ്മുടെ CPIM അഖിലേന്ത്യാ തലത്തിൽ ഉൾപ്പെടെ പ്രതിഷേധിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ലോക്കൽ അടിസ്ഥാനത്തിലുള്ള പ്രകടനങ്ങളും പൊതുയോഗങ്ങളാണ് നടത്താൻ വേണ്ടി CPIM തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. കേരളത്തോട് കാണിക്കുന്ന ഈ അവഗണനയ്ക്കെതിരായ അതിശക്തമായ പ്രക്ഷോഭവും സമരവും തുടർന്നും നമ്മൾ നടത്തി കൊണ്ടുപോകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ ബഡ്ജറ്റ് കാണിക്കുന്നത്. പാവപ്പെട്ട ആളുകളെ കൂടുതൽ പാവപ്പെട്ടവരാക്കുകയും അതുപോലെ തന്നെ പണക്കാരെ കൂടുതൽ പണക്കാരാക്കുന്ന, കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുന്ന, കോർപ്പറേറ്റുകൾക്ക് നികുതി ഇളവ് നൽകുന്ന ബഡ്ജറ്റാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ബഡ്ജറ്റിനെതിരായ എല്ലാ വർഗ ബഹുജന സംഘടനകളുടെയും പ്രതിഷേധം ഉയർന്നു വരേണ്ടതുണ്ട്. എല്ലാ ബഹുജന സംഘടനകളും ശക്തമായ പ്രതിഷേധം വരും കാലങ്ങളിൽ ഉണ്ടാകുമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഈ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
ചിറ്റണ്ടയിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ LC secretary M Nandeesh അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ കെ സതീഷ് കുമാർ, എ കെ കണ്ണൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, പാർട്ടി മെമ്പർമാർ, വിവിധ സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. VCV news, Chittanda.